Hi all, welcome to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കുന്നത് പിസ്സയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ബൗളിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാര, അര കപ്പ് ചെറു ചൂടുവെള്ളം ഇതൊഴിച്ച് നന്നായിട്ട് ഇളക്കിയെടുക്കുക. പഞ്ചസാര നന്നായിട്ട് അലിയണം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് ഈസ്റ്റ് പൊങ്ങി വരണം. അതിന് നമുക്കൊരു 10 മിനിറ്റ് നമുക്കിത് അടച്ചു വയ്ക്കാം. നമ്മുടെ ഈസ്റ്റ് മിക്സ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. എൻ്റെ ബൗൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ പ്ലേറ്റിനകത്തോട്ട് ഒഴിച്ച് കുഴയ്ക്കുന്നത്. നിങ്ങൾക്ക് ബൗളിലേക്കകത്തോട്ട് ഇട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു കാ ടീസ്പൂണിനേക്കാളും കുറച്ച് കൂടുതൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് എണ്ണയും കൂടി ചേർത്ത് കുഴയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും പ്ലേറ്റിലും ഒന്നും ഒട്ടിപ്പിടിക്കില്ല. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ഈസ്റ്റ് ചേർക്കുമ്പോൾ എപ്പോഴും നല്ല പുതിയ ഈസ്റ്റ് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒത്തിരി പഴകിയ ഈസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഇത് പൊങ്ങി വരില്ല. ഒരു ബൗളിലേക്ക് അല്പം എണ്ണയൊഴിച്ച് എല്ലാ വശങ്ങളിലേക്കും തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഇതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് മാറ്റി നമുക്കൊരു തുണി വെച്ച് അടച്ച് ഒരു 45 മിനിറ്റോളം മാറ്റി വയ്ക്കാം, റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. എണ്ണ തേക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് നന്നായിട്ട് വീർത്ത് വരുമ്പോൾ പാത്രങ്ങളിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. നമുക്ക് എളുപ്പത്തിൽ മാവെടുക്കാനായിട്ട് പറ്റും എണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അങ്ങനെ ഞാൻ ബൗളിൽ നിന്ന് ഇതൊരു പ്ലേറ്റിനകത്തോട്ട് മാറ്റി. ഞാൻ നേരത്തെ ഉപയോഗിച്ചിരുന്ന അതേ പാത്രം തന്നെയാണ് ഇത് പരത്താനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഒന്നെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ചിട്ട് നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ പരത്തിയെടുക്കാം. ഇനി കൈ കൊണ്ട് പരത്താൻ പറ്റാത്തവർ ഒരു ചപ്പാത്തി കോല് കൊണ്ട് വെച്ചാണെന്നുണ്ടെങ്കിൽ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. ഞാനിതിപ്പോൾ ഇവിടെ കൈ വെച്ച് ആ ഒരു പ്ലേറ്റിൻ്റെ ഷേപ്പിൽ ഞാൻ പരത്തിയെടുത്തു. ഇനി ഇത് ഞാൻ ബേക്ക് ചെയ്യണ പാത്രത്തിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ അത് ചെറുതായിരുന്നു. അങ്ങനെ ഞാൻ വീണ്ടും കൈ വെച്ച് ഒന്നും കൂടി പ്രസ് ചെയ്ത് ആ പ്ലേറ്റിൻ്റെ ഷേപ്പിനകത്തോട്ടേക്ക് ഞാൻ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റും കൂടി നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അത് ഒന്നും കൂടി ഒന്ന് പൊങ്ങി വരണം. അങ്ങനെ ഞാനിത് 10 മിനിറ്റ് അടച്ചു വെച്ചു. ഇത് നമുക്കൊരു ഫോർക്ക് കൊണ്ട് നമുക്ക് എല്ലാ സ്ഥലവും ഒന്ന് കുത്തി കൊടുക്കണം. അത് ഒന്നാമത് നമ്മൾ ഒഴിക്കുന്ന സോസ് അതിനകത്തോട്ട് ഇറങ്ങാനും പിന്നെ ബേക്ക് ചെയ്യുമ്പോൾ ഓവറായിട്ട് പൊങ്ങി വരാതിരിക്കാനുമാണ് നമ്മളിങ്ങനെ ഹോൾസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി pizza ബേസിലേക്ക് നമുക്ക് സോസ് ചേർത്ത് കൊടുക്കാം. ഇനി പിസ്സയുടെ സോസ് ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാൻ പക്ഷേ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയത് കൊണ്ട് തന്നെ ടൊമാറ്റോ സോസിലേക്ക് കുറച്ച് ചില്ലി സോസും കുറച്ച് സോയാ സോസും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് അതാണ് ഞാനിവിടെ മുകളിൽ pizza ബേസിൽ pizza സോസായിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും സവോളയും കൂടി വെച്ച് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മൊസറല്ല ചീസും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ മൊസറല്ല cheese ഇല്ലാത്തവർക്ക് സ്ലൈസ്ഡ് cheese ആണെന്നുണ്ടെങ്കിൽ അതാണെന്നുണ്ടെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇപ്പോഴത്തെ അവനിലൊക്കെ ഓൾറെഡി pizza എന്നുള്ളൊരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിൽ ബേക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന പിസ്സയുടെ റെസിപ്പിയാണ് ഞാൻ കാണിച്ചു തന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.
No walls between us, ain't no mess. I'ma tell you all my secrets.